നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കള തോട്ടത്തിൽ പല വിധത്തിലുള്ള പച്ചക്കറി വിളകൾ നമ്മൾ നട്ടുപിടിപ്പിക്കാറുണ്ടല്ലേ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിളയാണ് കുമ്പളം. അപ്പോൾ കുമ്പളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു വളപ്രയോഗവും നടത്താതെ തന്നെ നല്ല വിളവ് തരുമെന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ കീടാക്രമണവും രോഗവും ഒക്കെ കുറവാണ് ഈ കുമ്പളത്തിൽ. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ചില കീടങ്ങളുടെ ആക്രമണം ഈ കുമ്പളത്തിലും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പ്രധാനമായിട്ടും കായീച്ചയുടെ ആക്രമണമാണ് കാണുന്നത്. ഈ ചിത്രത്തിൽ കാണുന്നതാണ് കായീച്ച. അപ്പോൾ ഈ കായീച്ചയുടെ ആക്രമണം കൊണ്ട് കുമ്പളങ്ങയുടെ ഉൾഭാഗം കേടായി പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒരു ആക്രമണം കൊണ്ട് നല്ല രീതിയിൽ വിളവ് തരാൻ ശേഷിയുള്ള ഇനങ്ങളാണ് നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കൂടി നമുക്കതിൻ്റേതായിട്ടുള്ള പ്രയോജനം കിട്ടണമെന്നില്ല. കുമ്പളത്തിൽ പ്രധാനമായും കണ്ടുവരുന്ന ഒരു കീടമാണ് കായീച്ച. അപ്പോൾ ഈ കായീച്ച എങ്ങനെയാണ് ദോഷമായി ഭവിക്കണേന്നുള്ളത് നോക്കാം. അപ്പോൾ കായീച്ച ഇളം കുമ്പളങ്ങളിൽ മുട്ടയിടും. ഈ മുട്ടകൾ വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കൾ കായയുടെ ഉൾവശം കഴിച്ച് തീർക്കുകയും തന്മൂലം കായീച്ചയുടെ ആക്രമണം ബാധിച്ച കായ്കൾ മഞ്ഞ നിറമാകുകയും ചെയ്യും. പിന്നീട് ഇത് ചീഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ സാധാരണ വേനൽക്കാലത്ത് കൃഷി ചെയ്യുന്ന കുമ്പളങ്ങളിലാണ് ഇതിൻ്റെ ആക്രമണം കൂടുതലായിട്ടും കാണുക. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണമെന്നുള്ളത് നോക്കാം. അപ്പോൾ കായ്ച്ചയുടെ ആക്രമണം തടയാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് കൃഷിയിടം വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും കായ്കളിൽ കായ്ച്ചയുടെ ആക്രമണം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ അതിനെ കട്ട് ചെയ്ത് മാറ്റി നശിപ്പിച്ച് കളയണം. പിന്നെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുമ്പളത്തിൻ്റെ ചുവട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതെന്തിനാണ് ചെയ്യണതെന്ന് വെച്ചാൽ കായ്ച്ചയുടെ പുഴുക്കൾ അതായത് കാ ചീഞ്ഞ് താഴെ വീഴുമല്ലോ, അപ്പോൾ അതിൽ നിന്നുള്ള പുഴുക്കൾ മണ്ണിലേക്ക് ഇറങ്ങും. മണ്ണിലേക്ക് ഇറങ്ങിയിട്ട് അവിടെ വെച്ചിട്ടാണ് അതിൻ്റെ സമാധിഘട്ടം പൂർത്തിയാക്കുന്നത്. അപ്പോൾ ഈ സമാധിഘട്ടം പൂർത്തിയാക്കി വളർച്ചയെത്തിയ ഒരു കായ്ച്ചയായിട്ട് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചുവടിളക്കി കൊടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പം ചുവടിളക്കി കൊടുക്കുന്ന സമയത്ത് മണ്ണിലുള്ള സമാധിഘട്ടം പുറത്തു വരികയും അത് പക്ഷികളും കോഴി ഉൾപ്പെടെയുള്ള പക്ഷികൾ ഭക്ഷിച്ച് അതിനെ നശിപ്പിച്ച് കളയും. നമ്മൾ കൃഷി ചെയ്യുന്ന കുമ്പളം ചെറിയ കായ്കളാണ് തരുന്നതെന്നുണ്ടെങ്കിൽ, അതായത് നെയ്ക്കുമ്പളം പോലെയുള്ള ചെറിയ കായ്കളാണ് ഉണ്ടാകുന്നതെങ്കിൽ നമുക്കതിനെ കവറിൽ പൊതിഞ്ഞ് നിർത്തിയിട്ട് സംരക്ഷിക്കാൻ പറ്റും. കായ്ച്ചയുടെ ആക്രമണം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതായത് പൂ വിരിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മൾ ആ കായ്കൾ കെട്ടി വിട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും കായ്ച്ചയ്ക്ക് വന്നിരുന്ന് മുട്ടയിടാനുള്ളൊരു സാഹചര്യം ഇല്ലാതിരിക്കുകയും അതുവഴി നമുക്കിതിൻ്റെ ആക്രമണം തടയാനും പറ്റും.
വേറൊരു നിയന്ത്രണ മാർഗം എന്താണെന്ന് വെച്ചാൽ ഫെറമോൺ ട്രാപ്പുകൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അതായത് ക്യൂ ല്യൂർ എന്നറിയപ്പെടുന്ന ഫെറമോൺ ട്രാപ്പുകളുണ്ട്. അത് നമുക്ക് ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടും, പിന്നെ കാർഷിക സർവകലാശാലകളിൽ കിട്ടും, KVKകളിൽ കിട്ടും, പിന്നെ ഫാമുകളിൽ, ചില ഫാമുകളിലും കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ക്യൂ ലൂർ നമുക്ക് വാങ്ങിക്കാം. കുമ്പളത്തിൻ്റെ വള്ളികൾ പൂക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ ക്യൂ ലൂർ സെറ്റ് ചെയ്യണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പ്രയോജനം ഉണ്ടാവില്ല. കായ്ച്ചയെ പ്രതിരോധിക്കാൻ ഇനി അടുത്ത ഒരു മാർഗമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ മണ്ണിലോട്ട് പോകുന്ന പുഴുക്കളുണ്ടല്ലോ, അത് അസുഖം വന്ന് ചത്തുപോകും. അതായത് ഈ പുഴുക്കൾ സമാധി ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നേ തന്നെ നശിപ്പിക്കപ്പെടുകയല്ലേ, അതുകൊണ്ട് അവിടെ വെച്ചിട്ട് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ ഇതെല്ലാം നമ്മൾ ചെയ്തു, എന്നിട്ടും കായീച്ചയുടെ ആക്രമണം കാണുകയാണെന്നുണ്ടെങ്കിൽ രാസകീടനാശിനികൾ തന്നെ ഉപയോഗിക്കേണ്ടി വരും. അതിന് വേണ്ടിയിട്ട് സയാന്ത്രനിലിപ്രോൾ 2 മില്ലി ലിറ്റർ 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കായ്ച്ച വന്നിരിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് നിർത്തുകയായിരിക്കും നല്ലത് കേട്ടോ. കുമ്പളത്തിലെ കായ്ച്ചയുടെ ആക്രമണത്തെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.